കാട് കയറിക്കൂടെ? ഇവിടെ എവിടെയെങ്കിലും ഒരു കുടില് വെച്ചാ നമുക്ക് സുഖമായിട്ട് ജീവിക്കാലോ. നല്ല വായു, നല്ല വെള്ളം, നല്ല ഭക്ഷണം. എന്താ നോക്കിക്കൂടെ?
നാട്ടിലെ വലിയ സുഖ സൗകര്യങ്ങളിലൊക്കെ ജീവിച്ചു പോകുന്നവർക്ക് കാടെപ്പോഴും ഒരു ടൂർ പാക്കേജാ. കാട്ടുകിഴങ്ങും ഗുഹയിലെ അന്തി ഉറക്കമൊക്കെ വളരെ എക്സോട്ടിക്കായ അനുഭവമായിട്ട് അവർക്ക് തോന്നും. പക്ഷെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാത്ത നിത്യജീവിതത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിക്കുന്നവർക്ക് ആ ത്രില്ല് അനുഭവിക്കാൻ പറ്റില്ല. അവർക്ക് ജീവിതം തന്നെ വലിയ പോരാട്ടം. ഒരു ദിവസത്തെ ഈ എക്സ്പീരിയൻസിന്റെ ബലം വെച്ച് അവരുടെ ജീവിതത്തെ പരിഹസിക്കരുത് Vedha, അത് വളരെ മോശം.
അയ്യോ, ഞാൻ അത്രയ്ക്കൊന്നും ഉദ്ദേശിച്ചില്ല.
നമ്മളിൽ പലരും ഉദ്ദേശിക്കാതെ പറയുന്ന പലതിനും അർത്ഥം കൂടും. നമ്മുടെയൊക്കെ പ്രിവിലേജിന്റെ ദോഷം കൂടിയാ അത്.
വിക്രു, ഞാനൊരു കാര്യം ചോദിച്ചാ വിക്രു സത്യം പറയൂ?
ചോദിക്ക്, സത്യം പറയാൻ പറ്റുന്ന ചോദ്യമാണെന്ന് അറിയണമല്ലോ.
ആ MLAയുടെ മകൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടാണ് വിക്രു അവനെ അടിച്ചതെന്ന് എന്നോട് എന്തുകൊണ്ടാ ആദ്യം പറയാതിരുന്നെ? അന്ന് വീട്ടിൽ വെച്ച് ചോദിച്ചപ്പോഴെങ്കിലും Vikram ഇന് അതെന്നോട് പറയായിരുന്നില്ലേ?
അല്ല, പറഞ്ഞിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? ഞാൻ ചെയ്താണ് ശരിയെന്ന് നീ വാദിക്കുമായിരുന്നോ? നീ സാക്ഷി പറയാൻ തയ്യാറായത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. ആ ചെറുക്കനെ തല്ലിയതിന് പിന്നിൽ എനിക്കൊരു കാരണമുണ്ടായിരുന്നു. സാക്ഷി പറയാൻ നിനക്ക് നിന്റേതായ കാരണവും. നമ്മുടെ വഴികളും രീതികളൊക്കെ വേറെയായിരിക്കും. പക്ഷെ നീ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്റെ നന്മയാണ്. തിരിച്ച് ഞാനും.
സമ്മതിച്ചു. പക്ഷെ എന്തൊക്കെ കാരണം പറഞ്ഞാലും വിക്രു
നിയമം കയ്യിലെടുക്കാൻ എനിക്കെന്ത് അവകാശമെന്നായിരിക്കും നിന്റെ ചോദ്യം. പക്ഷെ നിയമത്തിന്റെ വഴിയെ പോയാ അവനെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള തോന്നലുകൊണ്ട് ഞാൻ നീതിയുടെ വഴി തിരഞ്ഞെടുത്തത്.
നീതിയുടെ വഴിയാണതെന്ന് Vikram ഇന് തോന്നുന്നുണ്ടോ?
എന്ത് വൃത്തികേട് ചെയ്താലും പണവും അധികാരവും കൊണ്ട് രക്ഷപ്പെടാൻ കഴിയുമെന്ന് വിചാരിക്കുന്ന ക്രിമിനലുകളുടെ നേരെ ഞാൻ തിരഞ്ഞെടുത്ത വഴി തന്നെയാണ് ശരി. അവർക്ക് ഏതറ്റം വരെയും പോകാൻ കഴിയുമെന്ന് നിനക്കിപ്പോ മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഞാൻ ചെയ്തതിന് അവരിപ്പം നിന്നോടിത് കാണിക്കണോ? ആ ജീനയുടെ ജീവൻ കളയണോ?
എന്താ ജീനയ്ക്ക് എന്തു പറ്റിയെന്ന്? Vikram പറ, ജീനയ്ക്ക് എന്താ പറ്റിയേ?
അവള് പോയി.